നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating 50 years.
UDF സ്ഥാനാർത്ഥി ഡോക്ടർ എം.പി. അബ്ദുസമദ് സമദാനി കഴിഞ്ഞ ദിവസം നിറമരുതൂർ പഞ്ചായത്തിലെ പുതിയ കടപ്പുറത്ത് നടന്ന സൗഹൃദ സംഗമത്തിൽ സംബന്ധിച്ചു. താനൂർ നിയോജക മണ്ഡലം യു.ഡി.എഫ് ചെയർമാൻ രത്നാകരൻ ഉദ്ഘാടനം ചെയ്തു.
യു.ഡി.എഫ് സ്ഥാനാർത്ഥി ഡോക്ടർ എം.പി. അബ്ദുസമദ് സമദാനി കഴിഞ്ഞ ദിവസം നിറമരുതൂർ പഞ്ചായത്തിലെ പുതിയ കടപ്പുറത്ത് നടന്ന സൗഹൃദ സംഗമത്തിൽ സംബന്ധിച്ചു.
ഇവര് തെരഞ്ഞെടുപ്പ് കൂടിയാണ്. തെരഞ്ഞെടുപ്പ് എന്ന വാതിലിലൂടെയാണ് ഇവർ വന്നത് 10 കൊല്ലം മുമ്പ്. അതേ വാതിലിലൂടെ ഇക്കുറി അവരെ പുറത്താക്കാനാണ് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ്. ഇത്രയും രാഷ്ട്രീയം. അത് ശക്തമായ നിലപാടാണ്. അതാണ് നമ്മളെ നിലപാട്. അപ്പൊ അതിനെക്കുറിച്ചൊന്നും പറയാനില്ല, ഡൽഹിയെ പറ്റിയൊന്നും പറയാനില്ല, ഡൽഹിയിൽ അധികാരമാറ്റം പറയാനില്ല. ഇവിടുത്തെ ചില തർക്കങ്ങളും പറഞ്ഞിട്ട് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ നിസ്സാരവൽക്കരിക്കുന്നത് ശരിയല്ല. നമ്മളെ നിലപാടാണ് ശരി. ഇവരെ മാറ്റണം, ഇവരെ ഇറക്കണം. ഇറക്കിയാൽ മാത്രം പോരാ, ഇറക്കണമെങ്കിൽ അതിന് ശക്തി വേണം. അവിടെ കയറിയിരിക്കാൻ പറ്റിയ ഒരു പാർട്ടി വേണം. ആരായിരുന്നു ഇന്ത്യയിൽ അവിടെ കയറിയിരിക്കാൻ പറ്റിയ? ഇന്ത്യ അലയൻസിന്റെ തലപ്പത്തുള്ള പാർട്ടി അല്ലാതെ, കോൺഗ്രസ് അല്ലാതെ ആരാണ് ഇനി ഇന്ത്യയിൽ ഒരു പ്രതീക്ഷ, ഒരു പ്രധാനമന്ത്രി? ഒരു പേര് പറയണ്ടോ?
താനൂർ നിയോജക മണ്ഡലം യു.ഡി.എഫ് ചെയർമാൻ രത്നാകരൻ ഉദ്ഘാടനം ചെയ്തു. കൺവീനർ എം.പി. അഷ്റഫ്, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇസ്മായിൽ പുതുശ്ശേരി, നിയാസ്, സി.പി. സയദുല്ല, ഹനീഫ മാസ്റ്റർ, ദാസൻ, ഷെരീഫ് ഹാജി, കോയമോൻ, ബാപ്പു ഹാജി, അബ്ദുള്ള, റസാഖ് കമ്മുട്ടകത്ത്, പി.പി. അക്ബർ, സി.പി. അക്ബർ, സവാൻകുട്ടി, കൃഷ്ണൻ നമ്പൂതിരി, കെ.പി. ബാപ്പുട്ടി, കെ.പി. അലി അസ്കർ, അരങ്കത്തിൽ ബാവ, കെ.പി. ഷഫീഖ് തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് ചന്ദ്രിക മുൻ പത്രാധിപർ സി.കെ. താനൂരിനെ അദ്ദേഹത്തിന്റെ വസതിയിലെത്തി സന്ദർശിച്ചു. യു.ഡി.എഫ് നേതാക്കളായ എം.പി. അഷ്റഫ്, കെ സലാം, ടി.വി. കുഞ്ഞുട്ടി, advocate Rafeeq, A M. Nasar, P M. Haneefa, M Siddique, K Sadiq, K K. Gafoor, councillor Nasira Siddique, ADS. Safiya എന്നിവർ സംബന്ധിച്ചു. തിരൂരങ്ങാടിയിൽ പ്രസിദ്ധ പാട്ടുകാരനായിരുന്ന എ.വി. മുഹമ്മദിന്റെ വസതിയിലെത്തി ഒ.എം. കരുവാരക്കുണ്ട് എഴുതി ബാപ്പുട്ടി ചെറുമുക്ക് പാടിയ തിരഞ്ഞെടുപ്പ് പ്രചരണ ഗാനം അവിടെ വെച്ച് പ്രകാശനം ചെയ്തു. പത്മശ്രീ കെ.വി. റാബിയെയും അവരുടെ വസതിയിലെത്തി സമദാനി സന്ദർശിച്ചു. യു.ഡി.എഫ് നേതാക്കളായ സി.എച്ച്. മഹ്മൂദ് ഹാജി, കെ കുഞ്ഞിമരക്കാർ, എം അബ്ദുറഹ്മാൻ കുട്ടി, യു.എ. റസാഖ്, സി.എച്ച്. അബൂബക്കർ സിദ്ദീഖ്, സി.എച്ച്. അയ്യൂബ്, അഷ്റഫ് തച്ചറപ്പടിക്കൽ എന്നിവർ അദ്ദേഹത്തെ അനുഗമിച്ചു. TVN news, Tanur.
50 വർഷത്തെ സുവർണ നേട്ടത്തിന്റെ പാരമ്പര്യ തിളക്കവുമായി മെജസ്റ്റിക് ജ്വല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജ്വല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating 50 years.